Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ ഒൻപതാമത്തെ ചാപ്റ്ററാണ് ഞങ്ങളെ ഡെമോക്രസി മീനിങ് ആൻഡ് സ്കോപ്പ് കേട്ടോ. അത് ആ, അതിനകത്തിലെ ഏ, ഒരു നാല് മാർക്കിന്റെയൊക്കെ ചോദിക്കുമെന്നാണ് അറിഞ്ഞത്. എന്നിട്ട് അതിനകത്തിലെ ക്വസ്റ്റ്യൻ ആൻസറുകളാണിത് കേട്ടോ. ഡ- ഡെമോക്രസി എന്നാൽ എന്ത്, നമ്മളതിന്റെ ചാ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് നോട്ട് കേട്ടോ. അഥവാ കിട്ടാത്തവരും വല്ലതും ഉണ്ടെങ്കിൽ ഇത് വൃത്തിയായിട്ട് അങ്ങ് എഴുതിയെടുക്കണം കേട്ടോ. ജനാധിപത്യത്തിന്റെ സംവിധാ ആ, സ- എന്താ സംവിധാനത്തിന്റെ ഉത്ഭവം എവിടെയായിരുന്നെന്നും ആ, ഗ്രീസിനെ കുറിച്ചും കേട്ടോ ചാനലിൽ കിടപ്പുണ്ട് കുഞ്ഞുങ്ങളെ. അതിനകത്തിൽ വേണ്ട ഡയറക്റ്റ് ഡെമോക്രസി എന്താണ്, ഇൻഡയറക്റ്റ് ഡെമോക്രസി എന്താണ് കണ്ടോ. പ്രത്യക്ഷ ജനാധിപത്യ മാർഗങ്ങൾ എന്തെല്ലാം, ഇൻഡയറക്റ്റ് ഡെമോക്രസി കാണാൻ പറ്റുന്നുണ്ടോ? ആൻഡ് ഇത് വളരെ ഇമ്പോർട്ടന്റ് കേട്ടോ. പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും തമ്മിലുള്ള, അതായത് ഡയറക്റ്റ് ഡെമോക്രസിയും ഇൻഡയറക്റ്റ് ഡെമോക്രസിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, എല്ലാ നോട്ടുകളും കിടപ്പുണ്ട്. അടുത്തത് പാർലമെന്ററി വ്യവസ്ഥയുടെ സവിശേഷതകൾ, features of a parliamentary system. ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് നിങ്ങൾക്കത് മൊത്തം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഓക്കെ ആണോ? Features of a presidential system. പ്രസിഡന്റിനെ ജനങ്ങൾ തെര നേരിട്ട് തിരഞ്ഞെടുക്കുന്നത് അതല്ല parliamentary merits and demerits of a parliamentary system, അതിന്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സുകളും. സ്വാതന്ത്ര്യം എന്നാൽ എന്താണ് കേട്ടോ. പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യങ്ങൾ ഏതെല്ലാം, സ്വാതന്ത്ര്യം എന്നാൽ എന്താണ്, അതിന്റെ പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യങ്ങൾ ഏതെല്ലാം. ആശയങ്ങൾ ആവിഷ്കരിക്കാൻ വ്യക്തികൾ സ്വീകരിക്കുന്ന വിവിധ മാർഗങ്ങൾ എന്തൊക്കെയാണ്. ത്രീ ഡയമെൻഷൻസ് ഓഫ് ഇക്വാളിറ്റി, സമത്വത്തിന്റെ മൂന്ന് മാനങ്ങൾ എഴുതുക. മീൻസ് ഓഫ് ഇക്വാളിറ്റി, നീതി, ജസ്റ്റിസ്. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കുഞ്ഞുങ്ങളെ കേട്ടോ. പാഠത്തിന്റെ പേരെടുത്ത് നോക്കിയാൽ മതി, അതിനകത്തിൽ വരും. മീൻസ് ഓഫ് റൈറ്റ്, അവകാശങ്ങൾ എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്. രണ്ട് നിയമവാഴ്ച, റൂൾസ് ഓഫ് ലോ. ഇരുപത്തേഴ് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ഞാൻ എഴുതിയിട്ടേക്കുന്നത്, അത് വൃത്തിയായിട്ട് എഴുതിയെടുക്കണേ. Okay, thank.